Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് ശൈലികളാണ്. ഇതിനു മുമ്പ് നമ്മൾ ഒരു അഞ്ച് ക്ലാസ്സുകളോളം ശൈലികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ക്ലാസ് ഒക്കെ ഭംഗിയായിട്ട് കാണാം. ഇന്നത്തോടുകൂടി ശൈലികൾ എന്ന് പറയുന്ന ടോപ്പിക് ഇവിടെ തീരാണ്. അപ്പൊ ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം ശൈലികൾ നമ്മൾ ഇതോടുകൂടി പഠിച്ചു കഴിഞ്ഞു കേട്ടോ. അഞ്ചാറ് ക്ലാസ്സുകളിലായിട്ട് ഇരുന്നൂറ്റി അൻപതോളം ശൈലികൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഭംഗിയായിട്ട് നമ്മളത് പഠിച്ചു തീർക്കുക. ഇനി കാണാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പ്ലേലിസ്റ്റിൽ ഞാൻ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൂടാ കേട്ടോ വീഡിയോസിന്റെ. അപ്പൊ ക്ലാസ്സിലേക്ക് കയറിയാലോ? തെങ്ങിൽ കയറുക. എന്താണ് തെങ്ങിൽ കയറുക എന്നുള്ളതിന്റെ മീനിങ്? പരിചയമില്ലാത്ത പ്രവൃത്തി ഏൽപ്പിക്കുക. അതായത് തെങ്ങിൽ കയറുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും പരിചയമില്ലാത്ത ഒരു കാര്യം ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അത്രയേ ഉള്ളൂ. തെങ്ങിൽ കയറുക, പരിചയമില്ലാത്ത പ്രവൃത്തി ചെയ് ഏൽപ്പിക്കുക. പന്നിപ്പേറ്. എന്താ പന്നിപ്പേറ്? ക്ഷുദ്രവസ്തുക്കളുടെ ധാരാളിത്തം. പന്നിപ്പേറ് എന്ന് പറഞ്ഞാൽ ക്ഷുദ്രവസ്തുക്കളുടെ, ആവശ്യമില്ലാത്ത വസ്തുക്കളുടെ ധാരാളിത്തം. ക്ഷുദ്രവസ്തുക്കളുടെ ധാരാളിത്തം, ആവശ്യമില്ലാത്ത വസ്തുക്കൾ കുറെ കുന്നുകൂടുക, അതാണ് പന്നിപ്പേറ് എന്നുള്ള ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി ശ്ലോകത്തിൽ കഴിക്കുക. ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ ചുരുക്കി പറയുക എന്നാണ് അർത്ഥം. പി എസ് സിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ചോദ്യമാണത്. സംഗ്രഹിക്കുക എന്ന് പറയും. ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ സംഗ്രഹിക്കുക. ശ്ലോകത്തിൽ കഴിക്കുക, സംഗ്രഹിക്കുക. ഇനി ചുവപ്പുനാട. എന്താ ചുവപ്പുനാട? അനാവശ്യമായ കാലതാമസം. ചുവപ്പുനാട അനാവശ്യമായ കാലതാമസം. ഉം നാന്ദി കുറിക്കുക. എന്താ നാന്ദി കുറിക്കുക എന്ന് പറഞ്ഞാൽ ആരംഭിക്കുക എന്നാണ് മീനിങ്. നാന്ദി കുറിക്കുക എന്ന് പറഞ്ഞാൽ ആരംഭിക്കുക എന്നാണ് മീനിങ്. നൂലാമാല. അവൻ ഓരോ നൂലാമാലയിൽ ചെന്ന് പെട്ടേക്കുക എന്ന് പറഞ്ഞാൽ എന്താ മീനിങ്? കുഴപ്പത്തിൽ ചെന്ന് പെടുക എന്നാണ് അർത്ഥം. അപ്പൊ നൂലാമാല എന്താ അർത്ഥം? കുഴപ്പം എന്നാണ് അർത്ഥം. ഇനി ഇഞ്ചി കടിക്കുക. ഇഞ്ചി കടിക്കുക പറഞ്ഞാൽ ദേഷ്യപ്പെടുക എന്ന് അർത്ഥം. ഇഞ്ചി കടിക്കുക പറഞ്ഞാൽ ദേഷ്യപ്പെടുക. ഇനി ശരശയനം. എന്താ ശരശയനം എന്ന് പറഞ്ഞാൽ അതികഠിനമായ പീഠാനുഭവം. ശരത്തിൽ കിടക്കുക, ഏഹ് ശരശയനം അതികഠിനമായ പീഡകൾ അനുഭവിക്കുക. അലകും പിടിയും മാറ്റുക എന്ന് പറഞ്ഞാൽ ആകെ നശിപ്പിക്കുക എന്നാണ് അർത്ഥം. മുഴുവൻ മാറ്റിപ്പണിയുക. അലകും പിടിയും മാറ്റുക പറഞ്ഞാൽ മുഴുവൻ മാറ്റിപ്പണിയുക. കടലിൽ കായം കലക്കുക എന്ന് പറഞ്ഞാൽ നിഷ്ഫലമായ പ്രവൃത്തി ചെയ്യുക. കടലിൽ കായം കലക്കുക പറഞ്ഞാൽ നിഷ്ഫലമായ പ്രവൃത്തി ചെയ്യുക. ഇനി അളമുട്ടുക. അളമുട്ടുക പറഞ്ഞാൽ ഒരു ഗതിയും ഇല്ലാതാകുക. അളമുട്ടുക, ഒരു ഗതിയും ഇല്ലാതാകുക. ഐരാവതം. എന്താ ഐരാവതം? വിശിഷ്ട വസ്തു. ഐരാവതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശിഷ്ട വസ്തു ട്ടോ. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞാൽ പഠിച്ചാലോ ഇത് മുഴുവൻ?
ആ തെങ്ങിൽ കയറുക. എന്താ തെങ്ങിൽ കയറുക പറഞ്ഞാ? പരിചയമില്ലാത്തൊരു പ്രവൃത്തി ഏൽപ്പിക്കുക. പന്നിപ്പേറ് ക്ഷുദ്രവസ്തുക്കളുടെ ധാരാളിത്തം. പന്നിപ്പേറ് ക്ഷുദ്രവസ്തുക്കളുടെ ധാരാളിത്തം. ശ്ലോകത്തിൽ കഴിക്കുക. ശ്ലോകത്തിൽ കഴിക്കുക, സംഗ്രഹിക്കുക. ശ്ലോകത്തിൽ കഴിക്കുക, സംഗ്രഹിക്കുക. ചുവപ്പുനാട. എന്താ ചുവപ്പുനാട? അനാവശ്യമായ കാലതാമസം. ചുവപ്പുനാട അനാവശ്യമായ കാലതാമസം. നെക്സ്റ്റ് വൺ നാന്ദി കുറിക്കുക. നാന്ദി കുറിക്കുക എന്ന് പറഞ്ഞാൽ ആരംഭിക്കുക. നാന്ദി കുറിക്കുക, ആരംഭിക്കുക. നൂലാമാല. എന്താ നൂലാമാല പറഞ്ഞ? കുഴപ്പം. അടുത്തത് ഇഞ്ചി കടിക്കുക, ദേഷ്യപ്പെടുക. ഇനി ശരശയനം എന്ന് പറഞ്ഞാൽ അതികഠിനമായ പീഡാനുഭവം. അലകും പിടിയും മാറ്റുക പറഞ്ഞ മുഴുവൻ മാറ്റിപ്പണിയുക, മുഴുവൻ മാറ്റിപ്പണിയുക. കടലിൽ അടുത്തത് കടലിൽ കായം കലക്കുക. എന്താണ്? നിഷ്ഫലമായ പ്രവൃത്തി ചെയ്യുക. അളമുട്ടുക, ഒരു ഗതിയും ഇല്ലാതാകുക. ഐരാവതം വിശിഷ്ടമായ വസ്തു. അടുത്ത നോക്ക, സിംഹഭാഗം. സിംഹഭാഗവും എന്റെ പണിയുടെ സിംഹഭാഗവും ഞാൻ ചെയ്തു തീർത്തു എന്ന് പറഞ്ഞാൽ വലിയൊരു പങ്കും ഏകദേശം മുഴുവനോളം തീർത്തു എന്നാ പറയണേ. അപ്പൊ സിംഹഭാഗം എന്ന് പറഞ്ഞാൽ വലിയൊരു പങ്ക് എന്നാ ഉദ്ദേശിക്കണേ. മൂക്കിൽ കയറിടുക. അപ്പൊ നമ്മൾ കേട്ടിട്ടില്ലേ, പശു അങ്ങനെയൊക്കെ ഒരു പ്രായം കഴിയുമ്പോ അതിനെ മൂക്കിൽ കയറിടും. അതായത് അതിനെ അല്ലെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ മൂക്കിൽ കയറിടുക പറഞ്ഞാൽ കൺട്രോൾ ചെയ്യുക, നിയന്ത്രിക്കുക എന്നാണ് മീനിങ് കേട്ടോ. ഇനി കുടത്തിലെ വിളക്ക്. കുടത്തിലെ വിളക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് കുടത്തിലെ വിളക്ക് കത്തിച്ച് വെച്ചാൽ വെളിച്ചം കാണുമോ? ഇല്ല. അപ്പൊ നിഷ്ഫലമാ നിഷ്ഫലമാണ് അല്ലെ അത്. അപ്പോ എന്താ പറയാ, ആരും അറിയാത്ത ഒരു ക്വാളിറ്റി എന്നാണ് ഉദ്ദേശിക്കണേ, പുറത്തറിയാത്ത യോഗ്യത, നിഷ്ഫലമായ ഈ ഒരു യോഗ്യത. അപ്പൊ കുടത്തിലെ വിളക്ക് പുറത്തറിയാത്ത യോഗ്യത. നട്ടെല്ല് വളയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നട്ടെല്ല് വള അവൻ ആ നട്ടെല്ല് ഇല്ലാത്തവനാണ്, നട്ടെല്ല് വളഞ്ഞവനാണ് എന്ന് പറഞ്ഞ അർത്ഥം കീഴ്വഴങ്ങുക, മറ്റുള്ളവർ പറയണ കേൾക്കുക, കീഴ്വഴങ്ങുക, സ്വന്തം ഒരു അഭിപ്രായം ഇല്ലാണ്ട് മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ടിരിക്കുക. ഉം അപ്പൊ നട്ടെല്ല് വളയുക, കീഴ്വഴങ്ങുക. പ പദം വരുത്തുക. പദം വരുത്തുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പദം വരുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുക. പദം വരുത്തുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുക. അറുപതാം കാലം, അറുപത് വയസ്സായി എന്ന് പറഞ്ഞാൽ വാർദ്ധക്യായി, വയസ്സായി അല്ലെ, അറുപതാം കാലം വാർദ്ധക്യം. കര പിടിക്കുക, രക്ഷ പ്രാപിക്കുക. കര പിടിക്കുക, രക്ഷ പ്രാപിക്കുക. അന്യം വരിക എന്ന് പറഞ്ഞാൽ അവകാശി ഇല്ലാതാകുക. അന്യം വരിക, അവകാശി ഇല്ലാതാകുക. തണ്ടു തപ്പി എന്ന് പറഞ്ഞാൽ, തണ്ട് തപ്പി എന്ന് പറഞ്ഞാൽ മീനിങ് വഷളൻ എന്നാണ് മീനിങ് കേട്ടോ. അവനൊരു തണ്ട് തപ്പിയാണെന്ന് പറഞ്ഞാൽ അവനൊരു വഷളനാണ് എന്നർത്ഥം. പടല പിണങ്ങുക. പടല പിണങ്ങുക എന്ന് പറഞ്ഞാൽ അടിയോടെ തെറ്റുക എന്നാണ് മീനിങ്. പടല പിണങ്ങുക എന്ന് പറഞ്ഞാൽ എന്താ മീനിങ്? അടിയോടെ തെറ്റുക. ഇനി അടുത്തത് ചിരട്ട എടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാക്കുക. അതായത് നമ്മളെ എന്താ പറയാ, ഉം ഭിക്ഷ ആ ഒരു ലെവലിലേക്ക് കൊണ്ടെത്തിക്കാന്ന് ഉദ്ദേശിക്കണേ. ചിരട്ടടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാക്കുക. മുയൽ കൊമ്പ്, മുയലിന് കൊമ്പുണ്ടോ? ഇല്ല. അപ്പൊ ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പൊ ഇല്ലാത്ത വസ്തു, മുയൽ കൊമ്പ് ഇല്ലാത്ത വസ്തു. ഇനി ഗജനി മീലനം, ഗജനി മീലനം എന്ന് പറഞ്ഞാൽ കണ്ടാലും കണ്ട കാണാണ്ട് നടിച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ ഗജനി മീലനം കണ്ടാലും കണ്ടില്ലെന്ന നാട്യം. അടുത്തത് അകത്തു കത്തിയും പുറത്തു പത്തിയും, മനസ്സിൽ വിരോധവും പുറത്ത് സ്നേഹവും കേട്ടോ. അകത്ത് കത്തിയും പുറത്തു പത്തിയും, മനസ്സിൽ വിരോധവും പുറത്ത് സ്നേഹം കാണിക്കലും, അങ്ങനെയാണ്. ഒന്നും കൂടെ പറയാം. സിംഹഭാഗം വലിയ പങ്ക്, മൂക്കിൽ കയറിടുക നിയന്ത്രിക്കുക, കുടത്തിലെ വിളക്ക് പുറത്തറിയാത്ത യോഗ്യത, നട്ടെല്ല് വളയുക കീഴ്വഴങ്ങുക, പദം വരുത്തുക ബുദ്ധിമുട്ടുക, അറുപതാം കാലം വാർദ്ധക്യം, കരപിടിക്കുക രക്ഷ പ്രാപിക്കുക, അന്യം വരിക അവകാശി ഇല്ലാതാകുക, തണ്ടുതപ്പി വഷളൻ, പടല പിണങ്ങുക അടിയോടെ തെറ്റുക, ചിരട്ട ഇടിപ്പിക്കുക ദാരിദ്ര്യം ഉണ്ടാക്കുക, മുയൽക്കൊമ്പ് ഇല്ലാത്ത വസ്തു, ഗജനി മീലനം കണ്ടാലും കണ്ടില്ലെന്ന നാട്യം, അകത്ത് കത്തിയും പുറത്തു പത്തിയും, മനസ്സിൽ വിരോധവും പുറത്ത് സ്നേഹം കാണിക്കും. അപ്പൊ ഇന്നത്തോടു കൂടി നമ്മുടെ ഈ ഒരു ശൈലികൾ എന്ന് പറയുന്ന ടോപ്പിക് ഇവിടെ പഠിച്ചു തീരുകയാണ്. ഭംഗിയായിട്ട് നമ്മളെ ഒരു ആറ് ഏഴ് ക്ലാസ്സോളം ഈ ഒരു ശൈലികൾ എന്ന് പറയുന്ന ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം വൺ ബൈ വൺ ആയിട്ട് ഒന്ന് മുതൽ ലാസ്റ്റ് ക്ലാസ് വരെ ഭംഗിയായിട്ട് കേട്ട് കേട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ കേട്ട് പഠിക്കുക, അല്ല ഒരു പ്രാവശ്യം കേട്ടിട്ട് എഴുതിയെടുക്കാനാണ് ഇഷ്ടമെങ്കിൽ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതിയെടുത്ത് പഠിച്ച് കൃത്യമായിട്ട് മനപ്പാടാക്കി വെക്കാൻ ശ്രമിക്കുക. അപ്പൊ ഈ ഭാഗത്തുള്ള മാർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോവാണ്ട് നമ്മുടെ കയ്യിലുണ്ടാവും കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. അപ്പൊ ഇനി നമുക്ക് പഴഞ്ചൊല്ലുകൾ എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് അടുത്ത ക്ലാസ്സിൽ കടക്കാം. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണ് ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കണമെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെൽ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.